മാറമ്പള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. നുസ്രത്തുൽ ഇസ്ലാം മദ്രസ ആഘോഷങ്ങളിൽ കൈകോർത്തു. മാറമ്പള്ളി ജമാഅത്ത് ചീഫ് ഇമാം ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പ്രാർത്ഥനാ പുണ്യത്തോടെയും വിശ്വാസപൂർണതയോടെയും മാറമ്പള്ളി മുസ്ലിം ജമാഅത്ത്, നുസ്രത്തുൽ ഇസ്ലാം മദ്രസ എന്നിവയുടെ നേതൃത്വത്തിൽ നബിദിന ആഘോഷം സംഘടിപ്പിച്ചു. മാറമ്പള്ളി ജമാഅത്ത് ചീഫ് ഇമാം ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം പതാക ഉയർത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ കൊട്ടാരം എവിടെയാണെന്നും അവിടുത്തെ ഖലീഫ എവിടെയാണെന്നും അന്വേഷിച്ചപ്പോൾ ജനങ്ങൾ പറഞ്ഞത് അദ്ദേഹം മദീന പള്ളിയിലുണ്ട് എന്ന്. മദീന പള്ളിയിൽ വന്നപ്പോൾ ഒരു രാജാവിന്റെ പ്രൗഢിയുടെ വസ്ത്രമോ വേഷവിധാനമോ സംവിധാനമോ ഉള്ള ഒരാളെ മദീന പള്ളിയിൽ നോക്കുമ്പോൾ ഹുർമുസിന് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ചോദിച്ചു, ഇക്കൂട്ടത്തിൽ ഇസ്ലാമിക ഖലീഫ ആരാണെന്ന്. ഇസ്ലാമിന്റെ ഖലീഫയെ അവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് ചുറ്റിത്തുന്നിയ ചെറിയൊരു വസ്ത്രം, അതുപോലെ ഒരു മറ്റൊരു വസ്ത്രം മടക്കി വെച്ച് തലയണയായി മദീന പള്ളിയിൽ ശാന്തമായി കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യനെയാണ് ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ ഖലീഫയായി ചൂണ്ടിക്കാണിക്കപ്പെട്ടത്.
ഇസാഖ് വടക്കൻ, ഇബ്രാഹിം മറിയൻകുടി, അഷ്റഫ് എം എ, സക്കീർ ഹുസൈൻ മുസ്ലിയാർ, മുഹമ്മദ് റാഫി ഹുദവി, മുഹമ്മദ് നൂഹ് ഹസ്നി, റഷീദ് മണ്ടാറ്റിക്കുടി, ഷറഫുദ്ദീൻ തൂമ്പയിൽ, ലത്തീഫ് കടവിൽ എന്നിവർ പങ്കെടുത്തു. മദ്രസ വിദ്യാർത്ഥികൾ അണിനിരന്ന റാലിയും മധുര വിതരണവും ഉണ്ടായിരുന്നു. News desk, Media City, Perumbavoor.